കുറച്ച് മുമ്പ് കൺസൾട്ടിങ്ങിന് സമയത്ത് ഒരു പേഷ്യൻ്റ് വരുമ്പോൾ, സാധാരണ രീതിയിൽ പേഷ്യൻസൊക്കെ കൺസൾട്ടിങ് റൂമിൽ ഒന്നുമില്ലാതെ കാര്യം അത്യാവശ്യപ്പെട്ട ബാഗ് മാത്രമായിട്ട് വരാം. ഒരു പ്രായമുള്ള ഒരു ഉമ്മ വന്നത് ഒരു വലിയൊരു കവറുമായിട്ടാണ്. ഞാൻ വിചാരിച്ച അവരെ പ്രധാനപ്പെട്ട എന്തെങ്കിലും സാധനം കവറിലുണ്ടാവും, അതുകൊണ്ട് വരുന്നതാണ്. പുറത്ത് വെച്ച പേഷ്യൻസ് ഉള്ള സമയത്ത് വേറെ ആരെടുത്ത് പോയിട്ടൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ കയറി വന്നതിന് ശേഷം എന്നോട് പറഞ്ഞു, ഡോക്ടറെ, ഞാൻ പറഞ്ഞു പ്രിസ്ക്രിപ്ഷൻ എവിടെ എന്തെങ്കിലും പറയാം. ഡോക്ടറെ ഞാൻ കൺസൾട്ടിങ്ങിന് വന്നതല്ല. ഞാൻ ചോദിച്ചു, എന്തപ്പോൾ വന്നേ? അപ്പോൾ അതല്ല ഡോക്ടറെ, ഞാനേ ഇത് നിങ്ങൾക്ക് തരാൻ വേണ്ടി വന്നതാണ്. നോക്കുമ്പോൾ വലിയൊരു കവറാണ്, ആപ്പിളുണ്ട്, മുന്തിരിയുണ്ട്, സാധാ പഴമുണ്ട്, കുറേ സാധനങ്ങൾ. ഞാൻ ഇതെന്ത്, ഇതൊക്കെ എനിക്കായിട്ട് എന്താ തന്നെ? ഡോക്ടറെ, എനിക്ക് ഇത്രയും കാലമായിട്ട് ഇപ്പം ഏകദേശം അറുപത് അറുപത്തഞ്ച് വയസ്സുള്ള പേഷ്യൻ്റാണ്, പത്ത് നാൽപ്പത് വർഷമായിട്ട് ഞാൻ വേദന സഹിച്ച് ജീവിക്കുകയായിരുന്നു. ഈ piles എന്നുള്ള ബുദ്ധിമുട്ട് എനിക്ക് ആരോടും പറയാൻ പറ്റിയിരുന്നില്ല. കാരണം എനിക്ക് എൻ്റെ മക്കളോട് പോലും തുറന്ന് പറയാൻ പറ്റാൻ എനിക്ക് നാണായിരുന്നു. അപ്പോൾ അത് ഞാൻ ഡോക്ടറെ അടുത്ത് തന്നെ സ്ഥിരമായിട്ട് വേദനയും കാര്യങ്ങളും വരാറുണ്ട്, അത് മാറാറുണ്ട്. പക്ഷേ piles ഞാൻ ഡോക്ടറോട് പോലും പറയാറില്ല. ഒന്നോ രണ്ടോ വർഷമായിട്ട് സ്ഥിരമായിട്ട് എന്നെ കാണിക്കുന്ന പേഷ്യൻ്റാണ്. പക്ഷേ എനിക്കത് മടിയാണ് ഡോക്ടറെ, പുറത്തൊരാളോട് പറയാൻ വളരെ പ്രയാസമാണ്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് എനിക്ക് നിൽക്കാനും ഇരിക്കാനും പറ്റാത്തൊരവസ്ഥ വന്നു. piles അതിൻ്റെ വളരെ ഫൈനൽ സ്റ്റേജിലെത്തി. മൂത്രമൊഴിക്കാൻ പ്രയാസമായി, ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത, കിടക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ട്. അപ്പം ഞാൻ ഡോക്ടറെ അടുത്ത് വന്നു. അന്ന് ആ സമയത്താണ് ആദ്യമായിട്ട് ഞാൻ ഡോക്ടർ പറഞ്ഞു, ഡോക്ടർ അഞ്ച് ദിവസം കൊണ്ട് തന്നെ എനിക്ക് വളരെയധികം ആശ്വാസം ലഭിച്ചു. പിന്നീട് ഞാൻ അതിൻ്റെ ഒരു നന്ദി സൂചകമായിട്ടാണ് ഡോക്ടറെ വന്നത്. കാരണം ഞാൻ പറഞ്ഞ ഇങ്ങനത്തെ ബുദ്ധിമുട്ട് നിങ്ങൾ ആദ്യമേ പറയുകയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പം തന്നെ മാറ്റാവുന്നതാണ്, കോംപ്ലിക്കേറ്റഡ് പോകാത്തതാണെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് ഡോക്ടറെ അത് ഈ ഈ രൂപത്തിലാണ് പേഷ്യൻസ് ഈ ഒരു അസുഖത്തെ കണ്ടുവരുന്നത്. കാരണം അത് പുറത്ത് ആരോടും പറയൂല. അതാണ് ഈ വിഷയം പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഗിഫ്റ്റ് കിട്ടിയത് വലിയൊരു സംഭവമായിട്ടല്ല ഞാൻ പറഞ്ഞത്. കാരണം സാധാരണ സ്ത്രീയാണ്. ഇപ്പോൾ ഒരു കൊണ്ടാകുന്ന ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല വാല്യുബിളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം തന്നെയാണ്. സാധാ ഗിഫ്റ്റാണ് കൊണ്ടുവന്നത്. പക്ഷെ ഞാൻ ഈ വിഷയം പറയാനുള്ള കാരണം, ആ സ്ത്രീ തരണമെങ്കിൽ, ആ ഗിഫ്റ്റ് എനിക്ക് തരണമെങ്കിൽ എത്രമാത്രം ആശ്വാസമാണ് ആ ബുദ്ധിമുട്ട് ഈ ഒരു അസുഖത്തിൽ നിന്ന് അവർ കിട്ടിയിട്ടുള്ളത്. ജീവിതത്തിൽ piles എന്നുള്ളൊരു ബുദ്ധിമുട്ട് ഒരു പ്രാവശ്യം അനുഭവിച്ച വ്യക്തികളാണെങ്കിൽ ഈ വിഷയം ഞാൻ പറയാതെ തന്നെ അവർക്ക് മനസ്സിലാവും. കാരണം ആ വ്യക്തിക്ക് കൃത്യമായിട്ട് ഉറങ്ങാൻ പറ്റില്ല. നിങ്ങൾക്ക് മറ്റു പല അസുഖങ്ങളും ഇപ്പോൾ തലവേദനയൊക്കെയാണെങ്കിൽ കിടന്ന് ഉറങ്ങാൻ പറ്റും, piles ആണെങ്കിൽ ഉറങ്ങാൻ പറ്റില്ല. നിങ്ങൾ ബാത്റൂമിൽ തുടർച്ചയായിട്ട് പോവേണ്ടി വരും, പക്ഷേ മൂത്രമൊഴിക്കാൻ പോലും പറ്റാറില്ല. ശോധനയല്ല, കൃത്യമായ മൂത്രം പോലും പോവാറില്ല, പോയിട്ട് തിരിച്ചു വരേണ്ട അവസ്ഥ. പിന്നീട് നിങ്ങൾക്ക് കൃത്യം വളരെ അതികഠിനമായ ശോധനയുടെ ബുദ്ധിമുട്ട്, വയറ്റിൽ നിന്ന് പോവാ തിരിച്ചു വരിക, പോ ബാത്റൂം പോവുക വീണ്ടും തിരിച്ചു വരിക, ഒരു ഫുഡ് പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, ഇരിക്കാൻ പറ്റാത്ത അവസ്ഥ, ഒരു കാര്യത്തിനും കോൺസെൻട്രേഷൻ കൊടുക്കുക. പണ്ട് കാലങ്ങളിൽ ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, പെട്ടെന്ന് വയലൻ്റ് ആകുമ്പോൾ നിനക്കെന്താ പൈൽസിൻ്റെ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കും. കാരണം എന്താണ്, അത്രത്തോളം ബുദ്ധിമുട്ടിക്കുന്ന ഒരു അസുഖമാണ് piles. ഇന്ന് പൊതുവെ നമ്മൾ പലയിടത്തും കാണാറുണ്ട് piles, ഫിസ്റ്റുല, ഫിഷർ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ എന്താണ് piles എന്നുള്ളതും എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് piles വരുന്നതെന്നും അതിൻ്റെ വിഷ ഏതൊക്കെ പ്രിക്കോഷൻസ് എടുത്തു കഴിഞ്ഞാൽ അല്ലെ നമുക്ക് piles വരാതെ എങ്ങനെ നോക്കാം എന്നുള്ള കാരണങ്ങളാണ് വിശദീകരിക്കുന്നത്. ഞാൻ Dr SYED MUHSIN. ഇനി നമുക്ക് എന്തൊക്കെയാണ് കാരണങ്ങൾ എന്നുള്ളത് നോക്കാം.
തന്നെ വേറൊരു പേഷ്യൻ്റ് വന്നിരുന്നു. ആ പേഷ്യൻ്റ് പറഞ്ഞത് ഫ്രണ്ട് ഒരു അത് ഈ പറഞ്ഞ പോലെ ഏജ് അല്ല, യൂത്തായിരുന്നു. അപ്പോൾ അന്ന് കൗമാരക്കാരൻ യുവാവായിരുന്നു. അപ്പോൾ ഡോക്ടർ എന്ന് പറഞ്ഞു, ഞാൻ സ്റ്റുഡൻ്റാണ് ഡോക്ടറെ, എനിക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, കോൺസ്റ്റിപ്പേഷൻ. പിറ്റേന്ന് വന്ന് ഒരു യാത്ര ചെയ്തു. ഇന്നലെ രാത്രി ഞങ്ങൾ ട്രിപ്പ് പോയ സമയത്ത് ബീഫായിരുന്നു കഴിച്ചിരുന്നത്. അപ്പോൾ ബീഫ് കഴിച്ചതിന് ശേഷം പിറ്റേന്ന് രാവിലെ എനിക്ക് ബ്ലീഡിങ് ഉണ്ടായി. സമാനമായൊരവസ്ഥ ഇതിന് മുമ്പ് ഉണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ അവരാരോ ഈ പറഞ്ഞ പോലെ piles മാറിയതുകൊണ്ടാണ് വീണ്ടും റെഫറലായിട്ടാണ് എൻ്റെ അടുത്ത് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ശരീരത്തിൽ ബീഫ് കഴിച്ചുകൊണ്ടാണ് ബുദ്ധിമുട്ട്. അപ്പോൾ എന്നോട് അവർ ചോദിച്ചു, ഡോക്ടറെ എനിക്ക് മാത്രം എന്താണ് ബീഫിൻ്റെ പ്രശ്നം? ഇതേ ബീഫിൻ്റെ പ്രശ്നം മറ്റുള്ള എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സ് കഴിച്ചിരുന്നല്ലോ. ഞാൻ അവർക്ക് ചോദിച്ചു, ഫുഡ് പോയ്സണോ മറ്റോ കാരണങ്ങൾ കൊണ്ടാണോ ഈ ബുദ്ധിമുട്ട് വന്നതെന്നുള്ള അടിസ്ഥാനത്തിൽ ഞാൻ അവരുമായിട്ട് സംസാരിച്ചു. അവർക്ക് ആർക്കും യാതൊരുവിധ ബുദ്ധിമുട്ടില്ല. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഓരോരുത്തരുടെയും ശരീരപ്രകൃതം വ്യത്യസ്തമാണ്. ശരീരത്തിൽ ചൂട് കൂടുതലുള്ള ആൾക്കാർക്കാണ് പൊതുവെ piles കണ്ടുവരാറുള്ളത്. ഇത്തരത്തിൽ ചൂട് കൂടുന്ന പേഷ്യൻസ് അവർ കഴിക്കുന്ന ചില ഭക്ഷണ കാര്യങ്ങൾ പൈൽസിനെ ട്രിഗർ ചെയ്യാറുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വില്ലനാണ് ബീഫ്. ഈ ബീഫ് കഴിക്കുന്ന ശരീരത്തിൽ വളരെയധികം ചൂട് പെട്ടെന്ന് വർദ്ധിക്കും. ബീഫ് കഴിക്കുന്നതിന് പകരം നിങ്ങൾ പോത്തിറച്ചി കഴിക്കുന്നതാണെങ്കിൽ ഈ പ്രയാസം കണ്ടു വരാറില്ല. കാരണം പോത്തിറച്ചിയുടെ നാച്ചുറൽ തണുപ്പാണ്. അതുപോലെ നിങ്ങൾ കാട കഴിച്ചാൽ പ്രയാസമാണ്, ചിക്കൻ കമ്പാരിറ്റീവ്ലി കഴിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. അതുപോലെ അയില മത്തി വളരെയധികം അപകടകരമാണ്. ചില പേഷ്യൻസ് വെജിറ്റേറിയനായ പേഷ്യൻസ് എന്ന് പറയും, ഡോക്ടർ എനിക്ക് piles ഉണ്ട്. അപ്പോൾ ആൾക്കാർ ചോദിക്കും, വെജിറ്റേറിയനായ വ്യക്തിക്ക് ഇങ്ങനെ piles വരും? വെജിറ്റേറിയൻ നേരത്തെ പറഞ്ഞ ചൂട് കൂടുന്ന ചില ഭക്ഷണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണമാണ് മുരിങ്ങക്കായ, കൈപ്പക്ക. ഇത് കഴിക്കുകയാണെങ്കിൽ piles വളരെയധികം സ്ട്രോങ് ആവാറുണ്ട്. ഇതുപോലെ പൈൽസിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. പൈൽസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സഡൻഡറി ലൈഫ് സ്റ്റൈൽ തന്നെയാണ്. piles എന്നുള്ളത് ഒരു പൂർണ്ണമായിട്ട് രോഗം മാത്രമല്ല, അതൊരു ബോഡി കാണിക്കുന്ന ഒരു വാർണിംഗ് സിംറ്റംസ് കൂടിയാണ്. നമ്മൾ എന്ന് തെറ്റിക്കുന്നോ ആ സമയങ്ങളിലൊക്കെ നമുക്ക് piles വരും. ഉദാഹരണത്തിന് കൃത്യമായിട്ട് ഉറക്കമില്ലായ്മ, ഇറഗുലറായിട്ട് ഉറങ്ങുന്ന വ്യക്തിക്കാണ് നോർമലി പൈൽ. ചില പേഷ്യൻ്റ് റംസാന് ശേഷം നോർമലി റംസാന് ശേഷം പൈൽസിൻ്റെ പേഷ്യൻ്റ് വളരെയധികം കൂടും. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി ഉറക്കം ഒഴുകിക്കൊണ്ട് രാവിലെ സുബഹിക്ക് ശേഷം അവർ ഉറക്കം ഉണ്ടാവാറുള്ളത്. അത് അവരുടെ കൃത്യമായ ശോധനയ്ക്ക് വളരെയധികം പ്രയാസം സൃഷ്ടിക്കാറുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ കൃത്യമായ ഉറക്കത്തിൻ്റെ വാല്യൂ മനസ്സിലാക്കേണ്ടത്. കൃത്യമായിട്ടുള്ള ഉറക്കമില്ലായെങ്കിൽ അത് പൈൽസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വില്ലനാണ്. തുടർച്ചയായിട്ട് നിങ്ങൾ piles കൊണ്ട് ബുദ്ധിമുട്ടുകയാണെങ്കിൽ നിങ്ങൾ കൃത്യമായ ഉറക്കം നിർബന്ധമായിട്ടും ഉറപ്പുവരുത്തേണ്ടതാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട വില്ലനാണ് സഡൻഡറി ലൈഫ് സ്റ്റൈലിലുള്ള വളരെ കുറച്ചുള്ള ഫിസിക്കൽ മൂവ്മെൻറ്റ്സ്. നമ്മൾ നമ്മുടെ ജീവിതം പരിശോധിച്ച് നോക്കുക, എത്ര ഒരു ദിവസത്തിൽ എത്ര മിനിറ്റാണ് ഞാൻ ആക്റ്റീവ് എന്നുള്ളത് നോക്കുക. നമുക്ക് നോക്കിയാൽ അത്ഭുതപ്പെടും. ഒരു അഞ്ച് മിനിറ്റ് താഴെ മാത്രമേ നമുക്ക്, കാരണം എന്താണ്, ഡോർ ടു ഡോറാണ് നമ്മുടെ വാഹന സൗകര്യങ്ങൾ.
വളരെ കുറച്ച് മൂവ്മെൻറ്റ്സേ നമ്മൾ ചെയ്യാറുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ സ്മാർട്ട് വാച്ച് എല്ലാവരുടെ കയ്യിലുണ്ട്, ഫോണുണ്ട്, നമുക്ക് നമ്മുടെ ട്രാക്ക് ചെയ്യാൻ പറ്റും ആക്ടിവിറ്റീസ്. ആ രൂപത്തിൽ മിനിമം ഡെയിലി ഒരു തേർട്ടീൻ ഡേ ബിലോ ആണെങ്കിൽ വൺ അവറെങ്കിലും നിർബന്ധമായിട്ടും ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് സൈക്ലിംഗ് ഉപയോഗിക്കാം. സൈക്ലിങ്ങിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മടുക്കാത്തൊരു ആക്ടിവിറ്റീസാണ്. അതുപോലെ ജിമ്മിൽ പോവാം. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാൽ ഫിസിക്കൽ ആക്ടിവിറ്റീസ് വളരെ നിർബന്ധമാണ്. പിന്നീടുള്ള പ്രധാനപ്പെട്ട കാരണമാണ് വെള്ളത്തിൻ്റെ കുടിയുടെ അളവ് കുറവ്. വെള്ളത്തിൻ്റെ അളവ് കൂടി വളരെ കുറവാണ്. പെർ കെ ജി വെച്ചിട്ട് നമ്മൾ പറയുകയാണ്, ബോഡി വെയിറ്റ് പറയുകയാണെങ്കിൽ twenty to twenty five percent twenty to twenty twenty five percent K G ഉള്ള വ്യക്തികളാണെങ്കിൽ പെർ ട്വൻറ്റി ഫൈവ് കെ ജിക്ക് വൺ ലിറ്ററാണ് ഡബ്ല്യു എച്ച് ഒയുടെ കണക്ക് പറയാറുള്ളത്. അപ്പോൾ നൂറ് കിലോ വ്യക്തിയാണെങ്കിൽ ത്രീ ടു ഫോർ ലിറ്റർ നിർബന്ധമായിട്ട് വെള്ളം കുടിക്കേണ്ടതാണ്. അപ്പോൾ സെൽഫായിട്ടുള്ള സ്വന്തമായിട്ടുള്ള ബോട്ടിൽ വെച്ചുകൊണ്ട് നിങ്ങൾ വെള്ളം കൂടി നിർബന്ധമായിട്ട് കുടിക്കേണ്ടതാണ്. ഈ അടുത്ത കാലത്ത് ഇതുപോലെ തന്നെ ഒരു സ്റ്റുഡൻറ്റ് വന്നിരുന്നു, പെൺകുട്ടിയാണ്. അവൾ പഠിക്കുകയാണ്, പഠനം മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, കൃത്യമായ ഭക്ഷണമില്ല, വെള്ളം കുടിയില്ല. പിന്നീട് ഈ രണ്ടാമത്തെ ദിവസം എക്സാമിന് തൊട്ട് മുമ്പ് piles കൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ കൃത്യമായ ദഹനവും വെള്ളം കൂടി ഇല്ലെങ്കിൽ piles വളരെ പെട്ടെന്ന് പിടിക്കപ്പെടുന്ന ഒരു അസുഖമാണ്. ഇനി പൈൽസിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. piles വന്ന വ്യക്തികൾക്ക് അറിയാൻ പറ്റും, piles കൂടിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായി ഇരു ഈ സിറ്റിംഗ് ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ ശോധന പോകുമ്പോൾ വളരെയധികം പ്രയാസമായിരിക്കും. പിന്നീട് ബ്ലീഡിങ് ഉണ്ടാവാറുണ്ട്. പിന്നീടുള്ള ഏറ്റവും ബുദ്ധിമുട്ടാണ് നമുക്ക് യൂറിൻ പാസ് ചെയ്യാൻ ടെൻഡൻസി ഉണ്ടാവും, പക്ഷേ യൂറിൻ പാസ് ചെയ്യില്ല. ഈ പ്രധാനപ്പെട്ട നാല് ലക്ഷണങ്ങൾ പൈൽസിൻ്റെ ഉള്ളത്. ഇനി എത്ര തരമാണ് piles ഉള്ളത് നമുക്ക് നോക്കാം. piles പ്രധാനമായും നാല് തരത്തിലാണുള്ളത്. ഒന്ന് എക്സ്റ്റേണൽ, ഇൻറ്റേർണൽ. അത് ആദ്യത്തെ എക്സ്റ്റേണൽ എന്ന് പറഞ്ഞാൽ പുറമെ മാത്രമേ piles ഉണ്ടാവുള്ളൂ. പിന്നീട് ഉണ്ടാവുന്നത് പുറത്ത് ഉള്ളിലാണ് ടച്ച് ചെയ്യാൻ. പിന്നെ മൂന്നാമത് പുറത്ത് വന്ന് പോവാണ്. പിന്നീടുള്ളത് ഫോർത്ത് ഗ്രേഡ്, നമുക്ക് തീരെ ടച്ച് ചെയ്യാൻ പറ്റാതെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. അപ്പോൾ ഈ തരത്തിലാണ് പൈൽസിൻ്റെ ഗ്രേഡ് ചെയ്തിട്ടുള്ളത്. ഇനി പൈൽസും ഫിസ്റ്റുലയും ഫിഷസും എന്താ നമുക്ക് നോക്കാം. പൊതുവെ നമ്മൾ ബസ് സ്റ്റാൻഡിലൊക്കെ നോക്കിയാൽ മനസ്സിലാവുന്ന കാര്യമാണ്, ഒന്നിച്ചാണ് ഈ അല്ലെ എവിടെയായാലും ഈ മൂന്ന് അസുഖത്തെയും ഒരുമിച്ചാണ് പറയാറുള്ളത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം piles ആൾക്കാർ തെറ്റിദ്ധരിക്കുന്നതുകൊണ്ടാണ്. ഫിസ്റ്റുല എന്നുള്ള അസുഖം പൈൽസിൻ്റെ നേരത്തെ പറഞ്ഞതുപോലെ ലക്ഷണങ്ങൾ വളരെ സിവിയർ ആയിരിക്കും. ഫിസ്റ്റുല എന്നുള്ള വ്യക്തികൾക്ക് നോർമലി ഈ പല കാരണങ്ങൾ കൊണ്ട്, പ്രധാനപ്പെട്ട ലക്ഷണം സഡൻ ലൈഫ് സ്റ്റൈൽ തന്നെയാണ്, കാരണങ്ങൾ കൊണ്ടും ഈ എക്സ്റ്റേണൽ ഒരു ട്രാക്ക് ക്രിയേറ്റ് ചെയ്യും. അതോടുകൂടി തന്നെ ഡിസ്ചാർജ് ഉണ്ടാവും, പസ് ഡിസ്ചാർജ്, പഴുപ്പ് ഫിസ്റ്റുലൊക്കെ ഉണ്ടാവും. നമ്മൾ പ്രധാനപ്പെട്ട വിഷയം piles ആയതുകൊണ്ടാണ് ഫിസ്റ്റുലയും ഫിഷറും വളരെ ചുരുങ്ങിയതായിട്ട് തിരിച്ചറിയുന്നത്. എനിക്ക് വന്നത് ഫിസ്റ്റുലയാണോ piles ആണോ ഫിഷറാണോ എന്ന് അറിയാൻ വേണ്ടിയാണ് പറയണത്. പസ് ഉണ്ടാവും, ചില പഴുപ്പ് നിർബന്ധമായിട്ടുണ്ടാവും. ബാത്റൂം പോണത് എക്സ്റ്റേണൽ ഓപ്പണിംഗ് ഉണ്ടാവും.
മലദ്വാരത്തിന് തൊട്ടടുത്ത് തന്നെ ഓപ്പണിംഗ് ഉണ്ടാവും. ഫിഷർ എന്ന് പറയുന്നത് നമ്മൾ മലം പാസ് ചെയ്യുന്ന സമയത്ത് പ്രഷർ കൊടുത്തിട്ട് സൈഡുകളിൽ, മലദ്വാരത്തിൻ്റെ സൈഡുകളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചെറിയ ക്രാക്കുകൾ ഉണ്ടാവും. അല്ലെങ്കിൽ മലം പാസ് ചെയ്യുന്നവർ അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇവർക്ക് വളരെയധികം പ്രയാസമായിരിക്കും. ഈ തരത്തിലാണ് നമുക്ക് നോർമലി പൈൽസും ഫിസ്റ്റുലും ഫിഷേഴ്സും ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ സഹായിക്കാറ്, അതായത് വ്യത്യസ്തത മനസ്സിലാക്കാൻ സഹായിക്കാറുള്ളത്. ഇനി എന്താണ് പൈൽസിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഹോം റെമഡീസ് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട വില്ലനായിട്ടുള്ള കോൺസ്റ്റിപ്പേഷൻ നമ്മൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടതാണ്. കോൺസ്റ്റിപ്പേഷന് കാരണമാകുന്ന ശീലങ്ങൾ കണ്ടെത്തിക്കൊണ്ടത് പൂർണ്ണമായിട്ടും വർജിക്കേണ്ടതാണ്. കൃത്യമായിട്ടുള്ള വെള്ളം കൂടി ഉറപ്പുവരുത്തേണ്ടതാണ്. രാത്രി ഭക്ഷണത്തിന് ശേഷം സലാഡ് നിർബന്ധമായിട്ട് കഴിക്കേണ്ടതാണ്. രാവിലെ വെറും വയറ്റിൽ മാതള നാരങ്ങ ജ്യൂസ് നിർബന്ധമായിട്ട് കുടിക്കേണ്ടതാണ്. ഭക്ഷണത്തിൽ ചുക്കിൻ്റെ അളവ് വർദ്ധിപ്പിക്കേണ്ടതാണ്. അതുപോലെ പൈൽസിൻ്റെ ബുദ്ധിമുട്ട് വളരെയധികമുള്ള വ്യക്തിയാണെങ്കിൽ നമുക്ക് അത്തിപ്പഴം ഡെയിലി ഒരു നാലെണ്ണം രാവിലെ രാത്രിയും വെച്ച് കഴിക്കുകയാണെങ്കിൽ പൈൽസിൻ്റെ ബുദ്ധിമുട്ട് വളരെ എളുപ്പം മാറ്റിയെടുക്കാവുന്നതാണ്. കൂടുതലായിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഇതൊന്നും കഴിച്ചിട്ട് മാറുന്നില്ലെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും വൈദ്യസഹായം തേടേണ്ടതാണ്. ഇല്ലെങ്കിൽ അത് വളരെയധികം കോംപ്ലിക്കേഷനിലേക്ക് പോകും. നേരത്തെ പറഞ്ഞതുപോലെ നിൽക്കാനും ഇരിക്കാനും പറ്റാത്തൊരവസ്ഥ. വളരെ ഇപ്പോൾ പ്രവാസികളൊക്കെ ആണെങ്കിൽ നമ്മളിപ്പോൾ ഓൺലൈൻ കൺസൾട്ടിങ് സമയത്ത് അവരിങ്ങനെ പറയും, ഡോക്ടർ എന്താണ് ചെയ്യുക? അപ്പോൾ അവർക്ക് ആ ഒരു അവരുടെ ശൈലി എന്താണ് കാരണം, റൂട്ട് ഓഫ് കോസ്റ്റ് മനസ്സിലായിക്കൊണ്ട് കൺസൾട്ട് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ദൂരത്ത് നിന്ന് കൺസൾട്ട് ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ഒരു ത്രീ ടു ഫോർ ഡേയ്സ് കൊണ്ട് തന്നെ അവർ ഡോക്ടർ ഇപ്പോൾ വളരെയധികം സുഖമുണ്ട്, യാതൊരു ബുദ്ധിമുട്ടില്ല എന്ന് പറയും. അപ്പോൾ എന്താണ് അതിൻ്റെ കാരണം മനസ്സിലാക്കിക്കൊണ്ട് ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പം പൂർണ്ണമായി മാറ്റിയെടുക്കാവുന്നതാണ്. പൈൽസിനെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത് വീണ്ടും വരും. നിങ്ങൾ ഈ ലൈഫ് സ്റ്റൈൽ ഡിസോർഡർ പോലെ നിങ്ങൾ ഏതെങ്കിലും കാരണം റിപ്പീറ്റ് സംഭവിക്കുകയാണെങ്കിൽ piles എന്നുള്ള അസുഖം വീണ്ടും വരും. അപ്പോൾ അതിന് piles ഉള്ള രോഗികൾ ചെയ്യേണ്ട കാര്യം രോഗകാരണങ്ങൾ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുകയാണ്. പൈൽസുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ സംശയ കാര്യങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇനി മറ്റൊരു വിഷയമായിട്ട് കാണാം. നന്ദി.